ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെറൈറ്റി ആട്ടോ. പാവയ്ക്ക അരിഞ്ഞെടുക്കുക. 2 പാവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുക്കുക. അതിനുശേഷം സവാള, ഇഞ്ചി, പച്ചമുളക്. പാവയ്ക്ക വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കുക. വറുത്ത് 2 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുക. ശേഷം കറിവേപ്പിലയും വറുത്തെടുത്തു. ഇതെല്ലാം ഓയിലൊന്ന് മാറിക്കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, കറിവേപ്പില, ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി നന്നായി തിരുമ്മിയെടുക്കുക. അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കുക. അടുത്തത് ഉണ്ടാക്കുന്നത് ഞാൻ ഒരു അരി ഉണ്ടയാട്ടോ. അതിന് വേണ്ടി നമ്മൾ ഊണ് കഴിക്കണ അരിയല്ലേ, ചോറുണ്ടാക്കണ അരി, അത് പുഴുക്കലരി, അത് ഒരു കപ്പെടുത്തൊന്ന് പാനിലിട്ട് ഒന്ന് ചുവക്കെ വറുക്കുക. വറുത്ത് അതിങ്ങനെ പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു അര കപ്പ് എള്ളും കൂടി ചേർക്കുക. എള്ളും ചേർത്ത് ചുവക്കെ വറുക്കുക. ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ വരുമ്പോൾ ഉണ്ടാക്കി വയ്ക്കാറുള്ള കേട്ടോ അമ്മയൊക്കെ. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഉണ്ട്. അതിന് ശേഷം തേങ്ങ, ശർക്കര ഇവയെല്ലാം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ പോലെ കടകളിൽ നിന്നൊന്നും അധികം അങ്ങനെ മേടിക്കാറില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാണ് ഞങ്ങൾക്കൊക്കെ അമ്മ വീട്ടിൽ ഉണ്ടാക്കി തരാറുള്ളത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ബേക്കറി സാധനങ്ങളൊന്നും അധികം മേടിക്കാതെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അടുത്ത് കഴിഞ്ഞ് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പിടി ഉണ്ടാക്കണ കേട്ടോ. അതിന് പിടിപ്പൊടി എന്ന് പറഞ്ഞിങ്ങനെ ഒരു പാക്കറ്റ് മേടിക്കാൻ കിട്ടും. ഇതാണ് പിടിപ്പൊടി, 80 രൂപയാണ്. ഇതാണ് പ്രോഡക്റ്റ്. ഇത് നമ്മൾ വെറുതെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി.
തേങ്ങ ഞാൻ കുറച്ച് ചേർത്താട്ടോ. ഓൾറെഡി അതിനകത്ത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയൊക്കെ അരച്ചതിനകത്ത് ആ പൊടിയിലുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. എന്നിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് ഉരുട്ടിയെടുക്കുക കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഇപ്പോൾ പിടി വയ്ക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതുപോലെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം വെച്ച് ഉപ്പിട്ട് തിളയ്ക്കുമ്പോൾ ഈ പിടി പിടിച്ചതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇടുക. ഈ തവണ ക്രിസ്തുമസൊക്കെ ആവാറായിട്ടുണ്ട്. അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കണതാണ്. ഇങ്ങനെയാണ് പിടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. കടലക്കറിയോ ചിക്കൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. മുട്ടക്കറി കഴിക്കാം. ഇത് നന്നായിട്ട് വെന്ത് വെള്ളം പറ്റി കഴിയുമ്പോൾ ഇളക്കിയെടുത്ത്
ഇളക്കി കാണിക്കണോ? വേണ്ട.
കഴിക്കാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. 1/2 കിലോയുടെ പൊടിക്ക് ഇത് ഇത്രയും ഉണ്ടായിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും മാർക്കറ്റിൽ ഇത് മേടിക്കാൻ കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്.